ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ബജറ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏതാനും ചില അഥവാ മുപ്പത്തൊമ്പതോളം വരുന്ന സ്റ്റോക്കുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളതിൻ്റെ ഒരു പരമ്പര വീഡിയോകളാണ്. അതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഡാബർ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഓൾറെഡി ലൈവായിട്ട് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ മുപ്പത്തി അഞ്ച് പൈസ എന്ന ആ ലെവലിൽ അഥവാ രണ്ട് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസ പൂജ്യം പോയിൻറ്റ് നാല് ഏഴ് പെർസെൻറ്റേജ് ഉയർന്നിട്ടാണ് ഇപ്പോൾ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നല്ല ശതമാനം എഫ് എം സി ജി പ്രൊഡ സെക്ടറിൽ തന്നെ നല്ലൊരു ശതമാനം വിപണി മൂല്യം ഉള്ള ഒരു കമ്പനിയാണ് ഈ ഡാബർ ഇന്ത്യ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നല്ല രീതിക്ക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ നല്ല രീതിക്ക് ഒരു അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ഒരു കമ്പനി കൂടിയാണ്, നല്ല ഫ്യൂച്ചർ ഉള്ള ഒരു കമ്പനി കൂടിയാണ് ഈ ഒരു ഡാബർ. പക്ഷേ ഡാബർ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മളുടേതായ ഒരു അനലൈസ് നിങ്ങൾ സ്വന്തമായി നടത്തണം എന്നേ ഉള്ളൂ. ഇത് എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇതിൻ്റെ പെർഫോമൻസ് എന്താണെന്നും അതുപോലെ ഫണ്ടമെൻ്റൽ സൈഡ് എന്താണെന്നും ഫിനാൻഷ്യൽ സൈഡ് എന്താണെന്നൊക്കെ നമുക്കൊന്ന് വിശാലമായിട്ടൊന്ന് നോക്കാം. അത് മനസ്സിലാക്കുമ്പം തന്നെ ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടും. അത് വെച്ചിട്ട് നിങ്ങളൊന്ന് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടൊന്ന് പഠിക്കുക. നോക്കാം നമുക്ക്. പെർഫോമൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് അറുന്നൂറ്റി മുപ്പതും ടുഡേ ഹൈ പോയിട്ടുള്ളത് അറുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയുമാണ്. അഥവാ ആറ് രൂപയുടെ വ്യത്യാസം പത്ത് അമ്പത്തി ഒന്നാകുമ്പോഴേക്ക് മാർക്കറ്റ് തുറന്നു പത്ത് അമ്പത്തി ഒന്നാകുമ്പോഴേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക്, ഇൻട്രാഡേ ചെയ്യുന്ന ആളുകൾക്ക് ഒന്നുകൂടി ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളത് ഈ ഒരു ഫിഗറിന്ന് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് വൺ ഫിഫ്റ്റി ടു വീക്ക് ലോവും ഫിഫ്റ്റി ടു വീക്ക് ഹൈയുമാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ വന്നിട്ടുള്ളത് നാനൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. നാനൂറ്റി എൺപത്തി ഒൻപത് രൂപ ഇരുപത് പൈസ. ഹൈ പോയിട്ടുള്ളത് അറുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസ വരെ പോയിട്ടുണ്ട്. അപ്പോൾ ശരിക്ക് ഒരു കണക്ക് കൂട്ടൽ, ഒരു കാൽക്കുലേഷൻ ചെയ്യുകയാണെങ്കിൽ അറുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ മുകളിലോട്ട് തൊണ്ണൂറ്റഞ്ച് പൈസ വരെ മുകളിലോട്ട് പോയിട്ടുണ്ട്. നെക്സ്റ്റ് താഴേക്ക് വരികയാണെങ്കിൽ നാനൂറ്റി എൺപത്തി ഒൻപത് രൂപ ഇരുപത് പൈസയാണ്. അപ്പോൾ ഒരു അമ്പത്തി രണ്ട് വീക്ക് കൊണ്ട് ഇതിൻ്റെ ഇടയിൽ സംഭവിച്ച ഒരു മാറ്റമെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എഴുപത്തി അഞ്ച് പൈസയുടെ ഒരു മാറ്റം ഈ ഒരു എഴു അമ്പത്തിരണ്ട് വീക്കിനിടയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു നല്ലൊരു സ്റ്റോക്കിൻ്റെ ഒരു സ്വഭാവമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ല പ്രതീക്ഷ തരുന്നുണ്ട്, നല്ല ഗ്രോത്ത് ആകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് അനലിസ്റ്റ് എസ്റ്റിമേറ്റ്സ് ആണ്. അനലിസ്റ്റ് നാൽപ്പത്തിരണ്ട് അനലിസ്റ്റുകളിൽ അറുപത്തിനാല് ശതമാനം പേരും പറയുന്നത് ബൈ റെക്കമെൻഡേഷൻ ആണ്. അന്ന് ആ നാൽപ്പത്തിരണ്ട് അനലിസ്റ്റുകളിൽ അറുപത്തിനാല് ശതമാനവും ഈ ഡാബർ ഇന്ത്യ ഇപ്പോൾ വാങ്ങിച്ചു വെക്കൽ നന്നായിരിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ കാണുന്നത് പോലെ ഹോൾഡ് ചെയ്യാൻ അതിൽ മുപ്പത്തിയൊന്ന് ശതമാനം പേരും ഹോൾഡ് ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാത്തിലും കാണുന്നത് പോലെ അഞ്ച് ശതമാനം സെല്ല് ചെയ്യാനും വേണ്ടി പറയുന്നുണ്ട്. ആ അഞ്ച് ശതമാനത്തെ അത്ര കണ്ട് മാനിക്കേണ്ടതുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ, ഞാൻ മാനിക്കാറില്ല. നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ സോറി ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി ആറ് കോടി രൂപയാണ്. അതേപോലെ തന്നെ പി ഇ റേഷ്യോ നോക്കുകയാണെങ്കിൽ ടി ടി എം ബേസ് ചെയ്തിട്ട് അറുപത് പോയിൻറ്റ് ഏഴ് ഏഴ് ഒമ്പതും പി ബി റേഷ്യോ നോക്കുകയാണെങ്കിൽ പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ആറും P industry P E ratio അമ്പത്തി ഒമ്പത് പോയിൻറ്റ് നാല് പൂജ്യം ഡെപ്റ്റ് ടു ഇക്വിറ്റി പൂജ്യം പോയിൻറ്റ് ഒന്ന് നാലുമാണ്. അത് തരക്കേടില്ല എന്ന് പറയാം. അതേപോലെ ആർ ഒ ഇ പതിനെട്ട് പോയിൻറ്റ് ആറ് എട്ട് പെർസെൻറ്റേജ് ആണുള്ളത്. ഒന്നുകൂടി ഇൻക്രീസ് ആകേണ്ടതായിരുന്നു ഡാബറിൻ്റേത്. അതുപോലെ തന്നെ E P S T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ പത്ത് പോയിൻറ്റ് നാല് പൂജ്യവും അതുപോലെ തന്നെ പതിനൊന്ന് ഡിവിഡൻഡ് ഈൽഡ് പറയുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് എട്ട് ഏഴ് പെർസെൻറ്റേജുമാണ് ഉള്ളത്. ബുക്ക് വാല്യൂ വരുന്നത് അഞ്ച് അഞ്ച് പൂജ്യം അമ്പത്തഞ്ച് പൂജ്യം ആറ് ഏഴ് പെർസെൻറ്റേജും പെർസെൻറ്റേജ് അല്ല അഞ്ച് അഞ്ച് പോയിൻറ്റ് അമ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ഏഴും ഫേസ് വാല്യൂ ഒന്നുമാണ്, ഒരു രൂപയുമാണ് വരുന്നത്. ഇതാണ് ഫണ്ടമെൻ്റൽ സൈഡ് നമ്മൾ കാര്യമായി നോക്കുന്ന ത്രെഡ്സുകൾ. ഇനി ഫിനാൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി ഇയർലി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നോക്കാറുള്ളത്. റവന്യൂ, പിന്നെ പ്രോഫിറ്റ്, പിന്നെ നെറ്റ് വർത്ത്. ആദ്യം റവന്യൂയുടെ ക്വാർട്ടർലി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപയായിരുന്നു കമ്പനിയുടെ റവന്യൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പാദത്തിലേക്ക് എത്തുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി നാൽപ്പത് കോടി രൂപയായി ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്നും സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപയായി വീണ്ടും ഉയർത്താൻ കമ്പനിക്ക് പറ്റി എന്നുള്ളതാണ്. താഴോട്ടേക്ക് പോയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ ഈ ക്വാർട്ടറിലൊക്കെ കഥ പറയുമ്പോൾ പറയാൻ പറ്റും. ഡിസംബർ ക്വാർട്ടറിലും നല്ല രീതിക്കുള്ള ഒരു ഇമ്പ്രൂവ് നടത്താൻ പറ്റിയിട്ടുണ്ട്. മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ്. പക്ഷേ മാർച്ച് ക്വാർട്ടറിലെത്തുമ്പം മൂവാ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ വ്യത്യാസം ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൽ വലിയൊരു വലിയൊരു കുറവ് എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും ആ ഒരു പ്രോഫിറ്റിൻ്റെ അല്ല റവന്യൂയുടെ കാര്യത്തിൽ കുറഞ്ഞൊരു കുറവ് കാണിക്കുന്നുണ്ട്. ഇയർലി നോക്കുകയാണെങ്കിൽ ആ ഒരു കുറവോ കാര്യങ്ങളോ ഇവിടെ കാണില്ല. രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തിനാല് വരെ നോക്കുകയാണെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ ഉയർച്ച നമുക്കിവിടെ അളന്ന് തിട്ടപ്പെടുത്തിയെടുക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപതിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊള്ള ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരും കമ്പനിയുടെ ആ ഒരു റവന്യൂ എന്ന് പറയുന്നത് നല്ല ഒരു ഫിഗറിലേക്ക് വന്നിട്ടുണ്ട്, പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കോടി രൂപയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കോടി രൂപയിലേക്കും എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നല്ല ഒരു കയറ്റം തന്നെയാണ് കമ്പനിയുടെ റവന്യൂയുടെ വിഷയത്തിൽ വർഷാവർഷ കണക്കെടുത്ത് നോക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് നല്ലൊരു ഹോപ്പ് തരുന്ന ഒരു സ്വഭാവത്തിൽപ്പെട്ടതാണെന്നും നല്ല ലക്ഷണമാണെന്നും നമുക്കറിയാം. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ ത്രൈമാസ കണക്കെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാണുമ്പോൾ മനസ്സിലാവും നല്ല രീതിക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ അല്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ അല്പം താഴോട്ട് പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യ സമയത്ത് നമുക്ക് നോക്കാം. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ മാത്രമായിരുന്നു പ്രോഫിറ്റ് ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് മറ്റൊരു ത്രൈമാസം അഥവാ ജൂൺ ക്വാർട്ടറിൽ ഇരുപത്തി നാനൂറ്റി അമ്പത്തിയേഴ് കോടി രൂപയായി വർദ്ധിപ്പിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്.
അതുപോലെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ അഞ്ഞൂറ്റിയേഴ് കോടി രൂപയാക്കാനും അതുപോലെ തന്നെ അഞ്ഞൂ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ അഞ്ഞൂറ്റി ആറ് കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും പറ്റിയെടുത്തെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയായി ചുരുങ്ങിപ്പോയിട്ടുള്ളത്. അത് വലിയ കാര്യമാക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പക്ഷേ വർഷാവർഷ കണക്കെടുക്കുമ്പം ഇയർലി ബേസ് ചെയ്തിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തിനാല് വർഷത്തെ അഞ്ച് വർഷത്തെ കണക്കെടുക്കുമ്പം രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങൾ കാണുന്നത് പോലെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രോഫിറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപയുമാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു കണക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇതൊരു ഇയർലി ബേസ് ചെയ്തിട്ടുള്ളൊരു കണക്കുകളാകുമ്പം അതിനനുസരിച്ച് ഗ്രോത്ത് ഇവിടെ കാണിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. അതുകൊണ്ട് നല്ല രീതിക്ക് റവന്യൂ നമുക്ക് കണക്ക് കിട്ടിയിട്ടുണ്ട്, ഗ്രോത്തായിട്ടുള്ള ഒരു പ്രോഫിറ്റിൻ്റെ കണക്കും തന്നു കഴിഞ്ഞു, എല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇനി നെറ്റ്വർത്തിൻ്റെ കാര്യം, അത് ക്വാർട്ടർലി നമ്മൾ നോക്കാറില്ല, ഇയർലിയാണ് നെറ്റ്വർത്തിൻ്റെ നോക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ നെറ്റ്വർത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്ക് ഉണ്ടായിരുന്നത് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പം അത് നന്നായിട്ട് വളർന്നു ഏഴായിരത്തി എഴുന്നൂറിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പം എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി രണ്ട് കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പോൾ നെറ്റ്വർത്ത് നന്നായിട്ട് ഹെവി റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. പത്തായിരത്തി മുന്നൂറ്റി നാല് മുന്നൂറ്റി മൂന്ന് കോടി രൂപ അഥവാ പത്തായിരത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപയിലേക്ക് കമ്പനിയുടെ നെറ്റ്വർത്ത് നാല് കൊല്ലം അഞ്ചാമത്തെ കൊല്ലം വളർത്തിക്കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളതാണ്. അഥവാ രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് കേവലം ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയായിരുന്നു. അതിൽ ആകെ ഒരു നാല് കൊല്ലത്തിൻ്റെ ഇടയിൽ വളർച്ച സംഭവിച്ചത് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയാണ് നെറ്റ്വർത്തിൻ്റെ കാര്യത്തിൽ. ഇത് നല്ലൊരു വളർച്ചയായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നതേയുള്ളൂ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഡാബർ ഇന്ത്യ ആരൊക്കെയാണ് വാങ്ങിച്ചു വെച്ചതെന്നുള്ളതാണ്. നമ്മളിവിടെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻകം സ്റ്റേറ്റ്മെൻറ്റും ബാലൻസ് ഷീറ്റും അതുപോലെ ക്യാഷ് ഫ്ലോവും കാര്യങ്ങളൊക്കെ പറയണോ വേണ്ടേ എന്നുള്ളൊരു അഭിപ്രായം ചോദിച്ചിരുന്നു. പക്ഷേ ആരും അതിനെക്കുറിച്ച് പറയാത്തതുകൊണ്ട് തൽക്കാലം അത് വിട്ടേക്കാണ്. ഫിനാൻഷ്യൽ സൈഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി ഡാബറിൻ്റെ ഏ ആരൊക്കെയാണ് ഇത് ഈ നല്ലൊരു പ്രോഫിറ്റ് തരുന്ന അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള കമ്പനിയുടെ ആ ഡാബറിൻ്റെ സ്റ്റോക്കുകൾ ആരൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാണ് ടോ ടോപ്പ് ലെവലിൽ ഒരു ഹോൾഡിങ് കാണിക്കുന്നത്. അറുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് രണ്ട് അഞ്ച് പെർസെൻറ്റേജും ശേഷം വിദേശ കമ്പനിയുടെ കയ്യിൽ നല്ലൊരു ശതമാനം പ്രോ ഹോൾഡിംഗ് കാണിക്കുന്നുണ്ട്. അത് നല്ലൊരു ലക്ഷണമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ക്ഷമയുണ്ട് മാത്രമേ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഇന്നിട്ട് നാളെ അപ്പം ചുട്ടെടുക്കും പോലെ എടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ മാർക്കറ്റിലേക്ക് വരുന്ന ഏതൊരാൾക്കും അറിയാം. അറിയില്ലെങ്കിൽ അതുകൂടി മനസ്സിലാക്കിയിട്ടായിരിക്കണം മാർക്കറ്റിലേക്ക് ഇറങ്ങേണ്ടത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ പതിനഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് പെർസെൻറ്റേജും അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ആറ് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ശതമാനവും അതുപോലെ മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലുമുണ്ട് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ഫിഗർ അഞ്ച് പോയിൻറ്റ് ഒമ്പത് എട്ട് പെർസെൻറ്റേജ്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലും ഉണ്ട് അഞ്ച് പോയിൻറ്റ് മൂന്ന് ആറ് പെർസെൻറ്റേജ്. അത്യാവശ്യം എല്ലാ ആളുകളും കൈവശപ്പെടുത്തിയിരിക്കുന്ന നല്ല രീതിക്ക് ഫിഗർ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനി കൂടിയാണ് ഈ ഡാറ്റ അല്ല ഡാബർ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി. തിരക്കേടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും ഈ ഒരു ഈ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് വാങ്ങണോ വേണ്ടയോ. അത് നിങ്ങൾ തീരുമാനിച്ച് വാങ്ങുകയോ അക്യുമുലേറ്റ് ചെയ്യുകയോ ബൈ ചെയ്യുകയോ ചെയ്യാം. അത് നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമാണ്. മറ്റൊരു പുതിയൊരു വീഡിയോ അഥവാ ബജറ്റുമായി ലിങ്ക് ചെയ്യാൻ ഏറ്റവും കൂടുതൽ പറന്ന് കയറാൻ സാധ്യതയുള്ള വീഡിയോകളാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കണ്ടെത്തി ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. Wish you all the best. Good.